Praise the Lord. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകരക്ഷിതാവായ ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചിന്തിപ്പാനാണ് കർത്താവ് ശരണപ്പെടുന്നത്. പുതിയ നിയമത്തിലെ 27-ാമത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകവും പഴയ നിയമത്തിലെ 27-ാമത്തെ പുസ്തകവുമായ ദാനിയേൽ പ്രവചനവും ചരിത്രത്തിൻ്റെ പൂർത്തീകരണം കുറിക്കുന്ന സംഭവങ്ങളെ അനാവരണം ചെയ്യുന്ന പുസ്തകങ്ങളാണ്. ഭാവിയിൽ സംഭവിപ്പാൻ പോകുന്ന സംഭവവികാസങ്ങൾ പരിശുദ്ധാത്മാവിൽ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് എന്നുള്ള പദം അപ്പോക്കലിപ്സിസ് എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. അപ്പോക്കലിപ്സിസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മറ നീക്കി ഗോചരമാക്കുക, മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടുത്തി കാണിക്കുക എന്നൊക്കെയാണ് അതിനർത്ഥം. ഈ വെളിപ്പാട് പുസ്തകം അപ്പോസ്തലനായ യോഹന്നാനുണ്ടായ വെളിപ്പാട് എന്നാണ് നാം കാണുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് എന്നാണ് നാം കാണുന്നത്. യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് യോഹന്നാന് വെളിപ്പെടുകയും അത് യോഹന്നാൻ രേഖപ്പെടുത്തുകയും ചെയ്തതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്നാം അധ്യായം 9-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ അവിടെ യോഹന്നാൻ പറയുന്നത്, നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് ദ്വീപിലായിരുന്നു. അപ്പം യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുവാനിടയായി.
നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ട് ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ പീഡനങ്ങളുടെ നാളുകളായിരുന്നു. അതിലെടുത്തു പറയത്തക്ക നിലയിലുള്ളതായ പീഡനങ്ങൾ നടന്നത്, ശക്തമായ പീഡനങ്ങൾ നടന്നത് AD 54 മുതൽ 68 വരെ ഭരണത്തിൽ നിന്ന നീറോ ചക്രവർത്തിയുടെ കാലത്ത്. അന്ന് 40,000-ത്തോളം പേർ രക്തസാക്ഷികളായതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. വീണ്ടും AD 80 മുതൽ 96 വരെ ചക്രവർത്തിയായിരുന്ന ഡൊമീഷ്യൻ ക്രിസ്തീയ സഭകൾക്കെതിരായി ശക്തമായ പീഡനമുറകളാണ് സ്വീകരിച്ചത്. തന്നെയുമല്ല, കർത്താവും ദൈവവുമായ ഡൊമീഷ്യൻ എന്ന് തന്നെ സംബോധന ചെയ്യണമെന്നുള്ള ഉത്തരവ് ക്രിസ്ത്യാനികൾ ഒരിക്കലും പാലിക്കുവാൻ തയ്യാറായില്ല. അങ്ങനെ ക്രിസ്ത്യാനികൾക്കെതിരായി ശക്തമായ പീഡനമുറകൾ ഡൊമീഷ്യൻ സ്വീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ എഫെസോസ് എന്ന സ്ഥലത്തെ സഭയിലെ ശുശ്രൂഷകനായിരുന്ന അപ്പോസ്തലനായ യോഹന്നാന്റെ സുവിശേഷവും 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ എന്നീ ലേഖനങ്ങളും എഴുതിയ കർത്താവിൻ്റെ അരുമശിഷ്യനായിരുന്ന യോഹന്നാൻ രാജാവിൻ്റെ പടയാളികളാൽ പിടിക്കപ്പെട്ട് തന്നെ ഇല്ലാതെയാക്കുവാൻ തിളപ്പിച്ച എണ്ണയിലേക്ക് ഇടുവാനിടയായി. തിളപ്പിച്ച എണ്ണയിലിട്ട യോഹന്നാൻ്റെ കത്തിക്കരിഞ്ഞ ശവശരീരം അത് പൊതുജനത്തിൻ്റെ മധ്യയെ പ്രദർശിപ്പിച്ച് ക്രിസ്ത്യാനിയായിത്തീരുന്ന ഏതൊരുവനും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവും എന്ന് വിളംബരം ചെയ്യുവാൻ വേണ്ടി രാജാവ് വിളിച്ചുകൂട്ടിയ സദസ്സിൽ അതിനു മുൻപിലേക്ക് യോഹന്നാൻ്റെ കത്തിക്കരിഞ്ഞ ജഡം എടുത്ത് പ്രദർശിപ്പിക്കുവാൻ വേണ്ടി തന്നെ ഇട്ടിരുന്ന ജാറ്, തിളപ്പിച്ചെണ്ണയിട്ട ജാറ് സദസ്യരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. രാജാവ് ഈ ജാറിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്ന് കത്തിക്കരിഞ്ഞ ശരീരം ഉയർത്തിക്കാട്ടി ക്രിസ്ത്യാനിയായിത്തീരുന്ന ഏതൊരുവനും ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള ശക്തമായ വിളംബരം പുറപ്പെടുവിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ജാറിലേക്ക് നോക്കിയ ചക്രവർത്തി തിളപ്പിച്ചെണ്ണയിലേക്കിട്ട യോഹന്നാൻ സുസ്മേരവദനായി രാജാവിനെ നോക്കി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. യോഹന്നാൻ്റെ ആ പുഞ്ചിരി വെളിപ്പെടുത്തിയത്, അല്ലയോ ഡൊമീഷ്യൻ ചക്രവർത്തി, അങ്ങയുടെ തിളപ്പിച്ചെണ്ണയ്ക്ക് എന്നെ നശിപ്പിക്കുവാൻ കഴിയില്ല. രാജാവ് അതിവേഗം തൻ്റെ ചേംബറിലേക്ക് ഓടിപ്പോയി.
വേഗത്തിൽ മന്ത്രിമാരെയൊക്കെ വിളിച്ച് തിളപ്പിച്ചെണ്ണയ്ക്ക് നശിപ്പിക്കുവാൻ കഴിയാത്ത ഈ യോഹന്നാൻ എന്ത് ചെയ്യണമെന്ന് അവരാലോചിച്ചു. ആ നാളുകളിൽ രാജ്യദ്രോഹക്കുറ്റം ചുമത്തുന്നവരെ നാടുകടത്തിയിരുന്ന പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തുവാൻ തീരുമാനിച്ചു. ഏഷ്യ മൈനറിൽ പശ്ചിമതീരത്ത് നിന്ന് 30 മൈൽ അകലെ ഈജിയൻ കടലിടുക്കിലുള്ള ഒരു ദ്വീപായിരുന്നു പത്മോസ് എന്ന് പറയുന്നത്. 16 കിലോമീറ്റർ നീളവും 8 കിലോമീറ്റർ വീതിയുമുള്ള ആ ദ്വീപ് ഒരു നിലയിലും മനുഷ്യവാസയോഗ്യമായിരുന്നില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഉയർന്നു നിൽക്കുന്ന പാറക്കൂട്ടങ്ങളിൽ ശക്തമായി ആഞ്ഞടിക്കുന്ന തിരമാലകളുടെ ഹുങ്കാര ശബ്ദവും ക്ഷുദ്രജീവികളുടെ ശബ്ദവുമൊക്കെ അല്ലാതെ ആ ദ്വീപിൽ മറ്റൊന്നും കേൾക്കുവാനില്ലായിരുന്നു എന്നാണ് അറിയുന്നത്. എന്തായിരുന്നാലും യോഹന്നാനെ ഡൊമീഷ്യൻ്റെ പടയാളികൾ പസ്മോസിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ പസ്മോസിലെത്തിയ യോഹന്നാൻ നിരാശിതനായില്ല. താൻ ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നാം ഒന്നാം അധ്യായം തുടർന്ന് പഠിക്കുമ്പോൾ 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി എന്നാണ് യോഹന്നാൻ വെളിപ്പെടുത്തുന്നത്. വലിയ പ്രതിസന്ധിയുടെ നടുവിലായിരിക്കുമ്പോഴും ആരോരുമില്ലാത്ത ഏകാന്തമായിരിക്കുന്ന സ്ഥാനത്തേക്ക് വലിച്ചെറിയപ്പെട്ട യോഹന്നാൻ കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി തേജോമയനായ കർത്താവിനെ ദർശിക്കുന്നതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഏത് വലിയ കഷ്ടതയുടെ നടുവിലും ഏത് വലിയ പ്രതിസന്ധികളുടെ നടുവിലും ആത്മനിറവോടെ ദൈവത്തെ സ്തുതിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന ദൈവവൈദ്യൻ്റെ മുൻപിലേക്ക് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി വെള്ളോട് സദൃശ്യമായ പാദങ്ങളോടെ തേജോമയനായി അവൻ എഴുന്നള്ളും എന്നുള്ളത് സംശയമില്ലാത്തൊരു വസ്തുതയാണ്. നാം വിചാരിക്കാത്ത, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ, സകലരും സകലതും നമുക്ക് പ്രതികൂലമായി തീരുമ്പോൾ നിരാശിതരായി തീരാതെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരുമെന്നുള്ള വലിയ വിശ്വാസത്തോടെ ആത്മനിറവോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ സഭയുടെ നാഥനായ കർത്താവ്, നമ്മുടെ അരുമകാന്തനായ കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വരും എന്നുള്ളത് സംശയമില്ലാത്ത വസ്തുതയാണ്. തേജോമയനായ യോഹന്നാൻ, തേജോമയനായ കർത്താവിനെ ദർശിച്ച യോഹന്നാൻ ബോധരഹിതനായി വീണു. കർത്താവിനെ തട്ടി എഴുന്നേൽപ്പിച്ച് യോഹന്നാനോട് പറയുകയാണ്, സ്തോത്രം, നീ കണ്ടതും ഇപ്പോഴുള്ളതും വരുവാനുള്ളതുമായ കാര്യങ്ങൾ എഴുതുവാൻ 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ യോഹന്നാനോട് കർത്താവ് പറയുന്നു. നീ കണ്ടത് എന്നുള്ളത് തേജസ്കരിക്കപ്പെട്ട കർത്താവിനെക്കുറിച്ചുള്ള ദർശനമാണ് 1-ാം അധ്യായത്തിൽ. ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് വെളിപ്പാട് 2, 3 അധ്യായങ്ങളിൽ 7 അക്ഷരീയ സഭകൾക്കുള്ള ആത്മീയ ദൂതുകളാണ്. 4, 5 അധ്യായങ്ങളിൽ സ്വർഗീയ ദർശനവും 6 മുതൽ 19 വരെയുള്ള അധ്യായങ്ങളിൽ മഹോപദ്രവകാലത്ത് നടക്കുന്ന സംഭവവികാസങ്ങളും 20-ാം അധ്യായത്തിൽ അന്ത്യ ന്യായവിധിയും 21-ാം അധ്യായത്തിൽ പുതിയ ആകാശ പുതിയ വാനവും പുതിയ ഭൂമിയും 22-ാം അധ്യായത്തിൽ നിത്യതയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യോഹന്നാനിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. ഇപ്പം യോഹന്നാനോട് ദൈവം പറയുന്നത് ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തുവാനാണ്. അങ്ങനെ രേഖപ്പെടുത്തിയതായ 7 സഭകൾക്കുള്ള ആത്മീയ ദൂതുകളാണ് 2, 3 അധ്യായങ്ങളിൽ നാം കാണുന്നത്. ഈ 7 സഭകൾ അന്ന് ഏഷ്യ മൈനറിൽ ഉണ്ടായിരുന്ന 7 സഭകളാണ്. വാസ്തവത്തിൽ 7 സഭകളല്ല, മറ്റനേക സഭകളുണ്ട്. അതിൽ 7 സഭകളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ 7 സഭകൾ വാസ്തവത്തിൽ അത് പല കാര്യങ്ങൾ അതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. മറ്റ് സഭകളൊക്കെ ധാരാളം സഭകൾ അവിടെ ഉണ്ടായിരുന്ന സ്ഥിതിക്ക് 7 സഭകൾ എടുത്തിരിക്കുന്നെങ്കിൽ പോലും ആ ഓരോ സഭയ്ക്കും ആത്മീയ ദൂതുകൾ കൈമാറി അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നാം കാണുന്നത് ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്നാൽ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ സകല സഭകൾക്കുമുള്ള ആത്മീയ ദൂതാണത്. വേദപഠിതാക്കളുടെ അഭിപ്രായത്തിൽ ഈ 7 സഭകൾ സഭാ കാലഘട്ടത്തിലെ 7 പീരീഡുകളാണെന്ന് ആണ് അവർ അഭിപ്രായപ്പെടുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ പീരീഡായ ലവോദിക്കിയ സഭാ പീരീഡിലാണ് നാം ഇന്നായിരിക്കുന്നത്. AD 1900 മുതലുള്ള കാലഘട്ടം ലവോദിക്കിയ സഭാ പീരീഡിൽ ആണ് എന്ന് വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നു. എന്തായിരുന്നാലും ലവോദിക്കിയ സഭയുടെ അവസ്ഥകൾ, അതിൻ്റെ സ്ഥിതിഗതികൾ നാം മനസ്സിലാക്കുമ്പോൾ ഇന്നത്തെ സഭയുമായി, ഇന്നത്തെ ഓരോ വിശ്വാസിയുമായി അത് വളരെ യോജിക്കുന്നു എന്നുള്ളതിനാൽ നാമും ലവോദിക്കിയ സഭ പീരീഡിലായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല.
3-ാം അധ്യായം 15-ാം വാക്യം മുതൽ നാം ശ്രദ്ധിക്കുമ്പോൾ സഭയുടെ നാഥനായ കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല. ശീതോഷ്ണവാനാകയാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നുമിണ്ണുകളയും. Praise the Lord. നമ്മെ വാസ്തവമായി അറിയുന്ന കർത്താവ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് പ്രസ്താവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ ദൈവസഭയുടെ പ്രവൃത്തികൾ ആരംഭിച്ച കർത്താവ് അപ്പോസ്തലന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും കാലാകാലങ്ങളായി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദൈവസഭ, ജീവനുള്ള കല്ലുകളായി നമ്മെയും പണിതുകൊണ്ടിരിക്കുന്നതായ ആ കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ വാസ്തവമായി, നമ്മുടെ പ്രവൃത്തികളെ വാസ്തവമായി അറിയുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. തുടർന്നുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ ലവോദിക്യ സഭ അവകാശപ്പെടുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. എന്നാൽ അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിയിട്ട് ലവോദിക്യ സഭയുടെ യഥാർത്ഥമായുള്ള അവസ്ഥകളെ അവിടെ കർത്താവ് വെളിപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഞാൻ സമ്പന്നൻ, എനിക്കൊന്നിനും കുറവില്ല എന്ന് ലവോദിക്യ സഭ അവകാശപ്പെടുമ്പോൾ അതിൻ്റെ 17-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ, ഞാൻ ധനവാൻ, ഞാൻ സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന സ്ഥിതിയാണ് ലവോദിക്യ സഭയ്ക്ക്. ഇന്നത്തെ സഭയിലെ ഓരോ അംഗങ്ങളുടെയും മനോഭാവവും സ്ഥിതിയും ഇതല്ലേ? എനിക്കൊന്നിനും കുറവില്ല, ഞാൻ എല്ലാ നിലയിലും സമ്പന്നനായിരിക്കുന്നു എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുന്ന ഓരോ ജീവിതത്തെയും നോക്കി അവരുടെ നടപ്പും കിടപ്പും ശോധന ചെയ്തറിയുന്ന, ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന ആ സഭയുടെ നാഥനായ കർത്താവ് പറയുകയാണ്, നീ സമ്പന്നനല്ല, നീ ദരിദ്രനാണ്. നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമാണ്. അതുകൊണ്ട് എൻ്റെ ആലോചന ഏറ്റെടുത്ത് നീ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നാണ് സഭയുടെ നാഥനായ കർത്താവ് അവിടെ പറയുന്നത്. ഈ ലവോദിക്യ സഭയെ സംബന്ധിച്ച്, ലവോദിക്യ പട്ടണത്തെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങൾ ചിന്തനീയമായിട്ടുണ്ട്.
വളരെ സമ്പന്നമായ ഒരു പട്ടണമായിരുന്നു ലവോദിക്യ പട്ടണം. സിറിയൻ രാജാവായിരുന്ന അന്തിപ്പാസ് തൻ്റെ ഭാര്യയായ ലവോദിക്യയുടെ പേരിൽ പണിത പട്ടണമാണല്ലോ അത്. AD 60 അവിടെ ഒരു വലിയ ഭൂകമ്പമുണ്ടായി. പട്ടണമെല്ലാം തകർന്നുപോയി. എന്നാൽ ആരുടെയും സഹായമില്ലാതെ ആ പട്ടണം പുതുക്കി പഴയ രൂപത്തിൽ പണിയുവാൻ തക്കവണ്ണം അവിടെയുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം സമ്പന്നരാണവർ. കമ്പിളി രോമം കൊണ്ടുള്ള വസ്ത്രങ്ങൾ, വില കൂടിയ വസ്ത്രങ്ങൾ അവിടെ അവർ ഉണ്ടാക്കുകയും അതിലൂടെ വലിയ സമ്പത്തുകൾ നേടുകയും ചെയ്തിരുന്നു എന്നാണ് നാം കാണുന്നത്. പ്രഭുക്കന്മാർ മാത്രം ധരിക്കുന്ന വിലയേറിയ കമ്പിളി രോമ വസ്ത്രങ്ങൾ കക്കയിൽ നിന്ന് വളരെ വളരെ അപൂർവമായി ലഭിക്കുന്ന പ്രത്യേക തരത്തിലുള്ള കളറുകൾ എടുത്ത് നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രങ്ങളാണ്. അങ്ങനെ വസ്ത്ര നിർമ്മാണത്തിലൂടെ വലിയ നിലയിൽ സമ്പന്നരായി തീർന്നവരായിരുന്നു ലവോദിക്യയിലുള്ള ജനങ്ങൾ. എന്നാൽ അവരുടെ സമ്പന്നതയെല്ലാം വാസ്തവത്തിൽ നോക്കിയിട്ട് കർത്താവ് പറയുകയാണ്, നീ ദരിദ്രനാണ്, നീ കുരുടനാണ്, നീ അരിഷ്ടനാണ്. അതുകൊണ്ട് കർത്താവ് ചില ക്രമീകരണങ്ങളോട് പറയുന്നു. നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും, അവിടെ ധാരാളം പൊന്നുള്ള സ്ഥലമായിരുന്നു എന്ന് നാം അറിയുന്നുണ്ട്. എന്നാൽ തീയിൽ ഊതിക്കഴിച്ച പൊന്നാണ് ആവശ്യം. അത് വീണ്ടെടുപ്പിനെയൊക്കെ കാണിക്കുന്നതായിരിക്കാം ഒരു ഭാഗത്ത്. പിന്നെ പത്രോസ് ശ്ലീഹ പറയുന്നത് തീയിൽ ഊതിക്കഴിക്കുന്ന പൊന്നിനോട് വിശ്വാസത്തിൻ്റെ പരിശോധനയെ പത്രോസ് ശ്ലീഹ 1 പത്രോസ് 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശോധനകളെ അതിജീവിക്കുന്ന, പരീക്ഷകളെ അതിജീവിക്കുന്ന ഒരനുഭവം വാസ്തവത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നുവെന്ന് കർത്താവോട് പറയുകയാണ്. നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്നും നിൻ്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. Praise the Lord. വെളിപ്പാട് 3-ാം അധ്യായം 5-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ ജയിക്കുന്നവർക്ക് വെള്ളയുടുപ്പ് നൽകുമെന്നും അവർ യോഗ്യന്മാരാകിയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കും എന്നും കർത്താവ് പറയുന്നതായി നാം ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഇവിടെ വാസ്തവത്തിൽ എല്ലാം ഉണ്ടെന്ന് നടിച്ചുകൊണ്ട് ഒന്നിനും കുറവില്ല എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുന്ന വ്യക്തിജീവിതങ്ങളെ നോക്കി കർത്താവ് പറയുന്നത്, നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കച്ച പൊന്നും നിൻ്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് ചോദിച്ചു വാങ്ങുക. സ്തോത്രം. ഇപ്പോൾ വാസ്തവത്തിൽ കുരുടനാണ്. കുരുടനായ നിനക്ക് കാഴ്ച ലഭിക്കണമെങ്കിൽ വാസ്തവത്തിൽ ലവോദിക്യയിൽ വളരെ പ്രശസ്തമായ കണ്ണ് ചികിത്സാ കേന്ദ്രമുണ്ട്. അസ്ക്ലീപ്പിയസ് ദേവൻ്റെ ഒരു ക്ഷേത്രം അവിടെയുണ്ട്. അവിടെ ഒരു മെഡിക്കൽ സ്കൂളുണ്ട്. അവിടെ കണ്ണ് ചികിത്സ വളരെ പ്രശസ്തമായ നിലയിൽ ചെയ്തിരുന്നതാണ്. പക്ഷേ അതൊന്നും നിൻ്റെ കാഴ്ചയ്ക്ക് ഉതകുന്നതല്ല. മറിച്ച് അതിന് എന്നോട് ലേപനം വിലയ്ക്ക് വാങ്ങുവാൻ, ലേപം വിലയ്ക്ക് വാങ്ങിക്കുവാനാണ് കർത്താവ് ഉപദേശിക്കുന്നത്. ഇന്നത്തെ ദൈവസഭയുടെ ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും അവസ്ഥകളെ വാസ്തവത്തിൽ പരിശോധിച്ചാൽ കർത്താവ് പറയുന്നത് എത്രയോ സത്യമാണ്. നമുക്കറിയാം, പുറമേ എല്ലാം ഉണ്ടെന്ന് നടിക്കുകയും ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മീയത്തിൻ്റെ യാതൊരു ലവലേശവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ദൈവസഭയും ദൈവജനവും നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഏറ്റവും ദാരുണമായുള്ള വസ്തുത 3-ാം അധ്യായം 20-ാം വാക്യമാണ്. ഇതിൻ്റെ എല്ലാം കാരണം കർത്താവ് ജീവിതത്തിലില്ല എന്നുള്ളതാണ്, കർത്താവ് അകത്തില്ല എന്നുള്ളതാണ്. 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. 1-ാം അധ്യായത്തിൽ സഭയാകുന്ന നിലവിളക്കുകളുടെ നടുവിലൂടെ ഉലാവിക്കൊണ്ടിരുന്ന കർത്താവ്, പ്രൈസ് the Lord, സഭയുടെ മധ്യത്തിലൂടെ ഉലാവിക്കൊണ്ടിരുന്ന കർത്താവ് ഇപ്പോൾ സഭയ്ക്ക് പുറത്തായിരിക്കുന്നു, ഇപ്പോൾ വ്യക്തിജീവിതങ്ങൾക്ക് പുറത്തായിരിക്കുന്നു. കർത്താവ് പറയുകയാണ്, ഞാൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും എന്നോടും കൂടെ അത്താഴം കഴിക്കാം. നാളുകളായി ആത്മീയ കൂട്ടായ്മയോ ആത്മീയ ആരാധനയോ ഇല്ലാതെ കേവല വിശ്വാസിയായി മുൻപോട്ട് പോകുന്ന ജീവിതങ്ങൾ ഇന്ന് രാത്രികാലം എന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ ആത്മപരിശോധന ചെയ്യണം. യേശു കർത്താവ് നിങ്ങളുടെ ഉള്ളിലുണ്ടോ? യേശു കർത്താവ് വാസ്തവത്തിൽ നിങ്ങളിൽ വസിക്കുന്നുണ്ടോ?
യേശു കർത്താവുമായി ആത്മീയ കൂട്ടായ്മ ബന്ധം, ആത്മീയ ആരാധന അനുഭവം നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് രാത്രികാലം നല്ലൊരു അവസരമാണ്. കർത്താവ് വളരെ ശക്തമായി പറയുന്നു, ഇതാ ഞാൻ വാതിൽക്കന്ന് മുട്ടുന്നു, നിൻ്റെ ഹൃദയകവാടം യേശുവിന് വേണ്ടി തുറന്നു കൊടുക്കുമോ? എല്ലാം ഉണ്ടെന്ന് അഭിമാനിച്ച് മുൻപോട്ട് പോകുന്ന ലവോദിക്യ സഭയെ ഇന്ന് രാത്രികാലം യേശു കർത്താവ് നിന്നെ വിളിക്കുന്നു. യേശു കർത്താവ് നിൻ്റെ ജീവിതത്തിന് പുറത്താണ്, നിൻ്റെ ഹൃദയത്തിന് പുറത്താണ്, നിൻ്റെ സഭയ്ക്ക് പുറത്താണ്. അവൻ ഹൃദയകവാടത്തിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രികാലം യേശുവിന് വേണ്ടി നമുക്ക് വാതിൽ തുറക്കാം. നമ്മുടെ പ്രവൃത്തി അറിയുന്ന കർത്താവ് ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല എന്ന് പറഞ്ഞ് നമ്മുടെ കുറവുകൾ ഓരോന്നും അറിയുന്ന കർത്താവ് ഇന്ന് രാത്രികാലം പറയുന്നത് അവന് വേണ്ടി ഹൃദയകവാടം തുറന്നു കൊടുക്കുവാനാണ്, അവന് വേണ്ടി സഭ തുറന്നു കൊടുക്കുവാനാണ്. സഭയ്ക്ക് വെളിയിലായിരിക്കുന്ന കർത്താവ് സഭയ്ക്കുള്ളിലേക്ക് വരുവാനായി ഇന്ന് രാത്രികാലം നമുക്ക് വാതിൽ തുറന്നു കൊടുക്കാം. Praise the Lord. ഒന്നാം നൂറ്റാണ്ടിലെ പോലെ ദൈവസഭയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാൻ, സഭയുടെ നാഥനായ കർത്താവ് സഭയ്ക്ക് ഉള്ളിലൂടെ ഉലാവിക്കൊണ്ടിരിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ വ്യാപാരവും പ്രവൃത്തിയും നടമാടുവാൻ നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിത, യേശു കർത്താവ് നിങ്ങളുടെ ഉള്ളിലുണ്ടോ? വാസ്തവമായി ഒന്ന് പരിശോധിച്ചാട്ടെ. യെരൂശലേം ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോന്ന യോസേഫും മറിയയും യേശു കൂടെ ഉണ്ടെന്ന് ധരിച്ച് യേശു ഇല്ലാതെ യാത്ര ചെയ്ത പോലെ ആണോ നിൻ്റെ യാത്ര? യേശു കൂടെയുണ്ടോ? ഒന്ന് പരിശോധിച്ചാട്ടെ. യേശുവില്ലാതുള്ള യാത്ര അപകടകരമാണ്. യേശുവില്ലാത്ത പടക് തകർന്നു പോകാൻ സാധ്യതയുണ്ട്. കാറ്റും കടലും നിൻ്റെ ആത്മീയ ജീവിതത്തിൽ ജീവിതമാകുന്ന പടകിനെ തകർത്ത് കളയുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രികാലം യേശുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്ത് യേശുവോട് ചേർന്ന് ആത്മീയ കൂട്ടായ്മ ബന്ധത്തിലായിരിക്കാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സർവകൃപാലുവായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെയെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഉള്ള വലിയ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.